നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനയും മുത്തശ്ശിയും കൂടെ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജലജയിലൂടെ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ദേഷ്യഭാവത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നേ. ആ സമയം ആ പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി പറഞ്ഞു, ശരിക്കും ചന്തുമോളുടെ മുത്തശ്ശി ആരാ, ആ പോയവളല്ലേന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, അതെ അതിനി പറഞ്ഞിട്ട് കാര്യമില്ലോ അമ്മയെന്ന് പറയണ. ആ അത് ശരി തന്നെയാ, അവൾക്ക് എത്രയാന്ന് പറഞ്ഞാലും ചന്തുമോളെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയണ. ദേവയാനി പറഞ്ഞു, ഞാനും കുറച്ചു ദിവസം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ എന്റെ മനസ്സിന്റെ ഉള്ളില് ചന്തുമോൾ ഉണ്ടായിരുന്നു പറയാം. മുത്തശ്ശി പറഞ്ഞു, നീ ഇവിടെയാണ് നിന്റെ മരുമോളെ കണ്ടത്, കാരണം അവൾ ഇതൊന്നും അറിയത്തില്ലാതെയല്ലേ അവനെ സ്നേഹിച്ചത്. കാരണം അവൾക്കറിയായിരുന്നു ആദർശ് മോൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന്. പക്ഷെ നീ എന്താ നിന്റെ സ്വന്തം മോനെ തന്നെ അവിശ്വസിച്ചു, അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് വിശ്വസിച്ചു, അതുകൊണ്ട് അവനെ അകറ്റി നിർത്തിയില്ലെന്ന് ചോദിക്കുക. അതേമ്മേ, ഞാൻ ചെയ്ത വലിയൊരു അപരാധം തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയില്ലേ, ഇപ്പോഴെങ്കിലും ഞാൻ സത്യം തിരിച്ചറിഞ്ഞല്ലോ, എനിക്ക് കുഴപ്പമില്ല, ഇനി ഞാൻ ഈ ചന്തുമോളെ ഇതേ സ്വന്തം കൊച്ചുമോളായിട്ടാ സ്നേഹിക്കണേന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, അങ്ങനെയാണ് മുന്നോട്ട് പോകാനായിട്ട്. ഈ പറയുന്ന ജലജ ഇങ്ങോട്ടേക്ക് വന്ന് എങ്ങനെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ എങ്കിൽ ഇവിടെ വന്നതിന് ശേഷമാണ് അവൾക്ക് ഈ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ദേവയാനി പറഞ്ഞു, അവളുടെ സ്വഭാവത്തിലെ മാറ്റം ഇനിയിപ്പം നമുക്ക് പെട്ടെന്നൊന്നും മാറ്റാനായിട്ട് സാധിക്കില്ല. ആ സ്വഭാവം അതുപോലെ തന്നെയാണ് അബിയുടെ സ്വഭാവം, ഒന്നിനൊന്നിന് വഷളത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ അതിൻ്റെ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, അതിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ ഇനി നിന്റെ മുത്തശ്ശൻ തീരുമാനിക്കണമെന്ന് പറയാം. ഒരു ദിവസം മുത്തശ്ശന് ദേഷ്യം വരുന്ന സമയത്ത് അതിന് തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. നവ്യ നെയിൽ പോളിഷൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് ജലജ എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ നെയിൽ പോളിഷൊക്കെ ഇട്ടിരുന്നു, അവിടെ ഉണ്ടല്ലോ എല്ലാരും കൂടെ ചന്തുമോളെ തലയിലേറ്റി വെച്ചോണ്ടിരിക്കുവെന്ന് പറയണ. പെട്ടെന്ന് നവ്യ ചോദിച്ചു, എന്താ അമ്മേ പറയണെന്ന് ചോദിക്കുക. അല്ല, എന്റെ കൊച്ചുമോനുണ്ടല്ലോ അനന്തപത്മനാഭനെ, അവനെ എടുക്കാനോ കൊഞ്ചിക്കാനോ ഈ വീട്ടിൽ ആർക്ക് സമയം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വലിഞ്ഞു കയറി വന്ന ഒരു പെങ്കൊച്ചുണ്ടല്ലോ, ഒരു ചന്തുമോള്, അവളെ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുക. ഇന്ന് വരെ ദേഷ്യം കാണിച്ചോണ്ടിരിക്കുന്ന ഏട്ടത്തി പോലും ഇന്നിപ്പാടെ അവളോട് ഭയങ്കര സ്നേഹമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അല്ല അങ്ങനെ ചെയ്യുവോ എന്നെ അമ്മായിന്ന് ചോദിക്കുക. ചെയ്യുവോ ഇല്ലയോ, നീ ഒന്ന് പോയി നോക്ക് അവിടെ എന്താ നടക്കണേന്ന്. നവ്യയുടെ മനസ്സിനെ എരിപൊരി കയറ്റി അങ്ങോട്ട് വിടുവാണ്. നവ്യ ഇങ്ങനെ അകത്തേക്ക് ചെന്നു. ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പം ദേവേനയും മുത്തശ്ശിയും ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുക. ഈ സമയം ദേവയാനി ചന്തുമോളോട് പറഞ്ഞു, അതെ മോൾക്ക് ഇനിയും കുറെ കളിപ്പാട്ടം ഉടുപ്പൊക്കെ മേടിച്ചു തരാട്ടോ, എത്ര വേണം മേടിച്ചു തരാം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അതെ ഇന്നലെ നയനാമ്മ മേടിച്ചു തന്നില്ലേ, ഇന്നാണ്ടേ മുത്തശ്ശി മേടിച്ചു തന്നില്ലേ, ഇനിയും മേടിച്ചു തരൂട്ടോ എന്ന് മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും അത് കേട്ടോണ്ട് വന്നിട്ട് നവി ചോദിച്ചു, ഓ അപ്പൊ എല്ലാം ഇവൾക്ക് മാത്രം ഉള്ളായിരിക്കും, എന്റെ മോൻ അനന്തപത്മനാഭൻ ഒന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അതിന് നിന്റെ മോന് കളിപ്പാട്ടം വെച്ച് കളിക്കാനുള്ള പ്രായമായോ? ഇല്ലല്ലോ, അതിങ്ങനെ കിടന്ന് കിടപ്പന്നെ കിടക്കുന്നതല്ലേ, ഇനി കുറച്ചുകൂടെ കഴിയണ്ടേ കളിക്കാനുള്ള പ്രായമാകണമെങ്കിൽ അന്നും പറഞ്ഞോണ്ട് എന്റെ മോനെന്താ മേടിച്ചോണ്ട് കൊടുത്താല്? മുത്തശ്ശി പറഞ്ഞു, അതിന് സമയമാകുമ്പോ ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടുമെന്നറിയാം, അല്ലെങ്കിലും എനിക്കറിയാം ഇവിടെ എന്റെ മോനൊരു പരിഗണന ഇല്ലാന്ന്. അല്ല അമ്മായി, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇന്നലെ വരെ അമ്മായിക്ക് ചന്തുമോളെന്ന് വെച്ചാൽ ദേഷ്യമായിരുന്നല്ലോ, അകറ്റി നിർത്തിയതായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ ഇവളോട് സ്നേഹം എന്ന് ചോദിക്കുകയാണ്. ദേവേനി പറഞ്ഞു, മനുഷ്യന്റെ കാര്യമല്ലേ നവിയെ, ഇത്തിരി ഇല്ലത്ത് കുഞ്ഞ, ഇതിനെ ഞാൻ അകറ്റി നിർത്തിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ആദർശ നയനെ ഇവിടെ പൊന്നു പോലെ നോക്കുന്നുണ്ട്, അപ്പൊ ഞാനും അവരോടൊപ്പം നിൽക്കണ്ടേ, ഞാനിവരെ എന്തിനാ അകറ്റി നിർത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ നവി പറഞ്ഞു, പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നയനയുടെ ഭർത്താവ് വലിയവനായിരിക്കും, പക്ഷേങ്കിൽ ആദർശൻ എനിക്കൊന്നുമല്ല. കാരണം കല്യാണത്തിന് മുമ്പ് ഇങ്ങനൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിയില്ല നടന്നവനാ, അതെനിക്കൊരു സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ, പിന്നല്ലാതെ എങ്ങനെ പറയണം? ശരിക്കും പറഞ്ഞാൽ നയനെ പറ്റിച്ചോണ്ടിരിക്കുവല്ലോ ആദർശേട്ടന്. എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേ എല്ലാരെയും കയ്യിലെടുത്തിരിക്കുക ഈ കുഞ്ഞും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനെ പറഞ്ഞു, അതെ ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, എന്താണെങ്കിലും ഇനിയിപ്പോ ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഈ കുഞ്ഞിനെ ഞങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഈ കുഞ്ഞിനെ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ നിങ്ങളുടെ മുത്തശ്ശനാണ്. അപ്പൊ ആ മുത്തശ്ശന് പറയണം, അല്ലെങ്കിലും മുത്തശ്ശൻ അങ്ങനെ പറയാൻ പോകുന്നില്ല, ഈ മോളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവി പറഞ്ഞു, അല്ലേലും എനിക്കറിയാം എങ്ങനെയൊക്കെ പറ്റത്തുള്ളെന്ന്, ഇപ്പൊ എന്റെ മോനോട് ഒരു പ്രാധാന്യം ഇല്ലാതായില്ലേന്ന് ചോദിക്കാം. ഇങ്ങനൊന്നും പറയരുത് നവിയെന്ന് മുത്തശ്ശി പറയണ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ അമ്മായിമ്മ ജലജ ഇങ്ങോട്ടേക്ക് വന്ന എങ്ങനെയാന്ന്. ഓ, എന്റെ അമ്മായിമ്മ ജലജ വന്നാണ് ഇപ്പൊ വലിയ കാര്യം ഇരിക്കുന്നേ. അല്ല, എന്റെ അമ്മായിമ്മ ഇങ്ങോട്ട് വരണ സമയത്ത് അമ്മായിമ്മയ്ക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇവൾക്ക് അങ്ങനെയാണോ? ഇവൾക്ക് ഇവിടെ ഒരു അച്ഛനുണ്ട്, ഇവളുടെ അമ്മ അവിടെ ജീവനോടെ ഉണ്ട്, അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. ദേവേനിക്ക് മനസ്സിലായി നവിയോട് പറഞ്ഞിട്ട് ഇനി കാര്യമില്ലെന്ന്. പറഞ്ഞാലും അവളുടെ തലയിലേക്കൊന്നും കയറാനായിട്ട് പോകുന്നില്ല. പിന്നീട് നവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ദേവേനി മുത്തശ്ശിയോട് പറഞ്ഞു, സത്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു ദിവസം അവൾ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകുമെന്ന് അറിയാം. അതെ, അത് ശരി തന്നെയാ. പക്ഷെ അഭി ഇപ്പൊ കണ്ടില്ലേ, സ്നേഹം അഭിനയിച്ച് അവളെ വീഴ്ത്തിയിരിക്കുക. ആ സ്നേഹത്തിൽ അവള് വീണിരിക്കുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നവിയെ നയനയും തമ്മിൽ തെറ്റിപ്പിരിയാൻ ചാൻസ് ഉണ്ട്. നയനയെ മിക്കവാറും തെറ്റിക്കാൻ വേണ്ടിയിട്ട്, നവിയായിട്ട് തെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പരിപാടികളൊക്കെ ഒപ്പിച്ച് വെച്ചിരിക്കും ജലജ ഇടയ്ക്കിടയ്ക്ക് വിഷം കുത്തി നിറച്ച് വെച്ചോണ്ടിരിക്കണമെന്ന് പറയാ. ദേവേന്ന് പറഞ്ഞാൽ അതെ, അങ്ങനെയാണെങ്കിൽ ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് മുത്തശ്ശി ചന്തുമോളെ കൊഞ്ചിക്കുവാണ്. ഈ സമയത്ത് ദേവേനെ എന്ത് ചെയ്യുവാണ്, നേരെ മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മുത്തശ്ശന്റെ പുസ്തകമൊക്കെ വായിച്ചോണ്ടിരിക്കുമ്പോഴാണ് ദേവേനെ ചെല്ലുന്നത്. ദേവേനെ കണ്ടപ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, എന്താ ദേവേനി ഭയങ്കര സന്തോഷമുള്ള മുഖത്തെന്ന് പറയണം. അതെ അച്ഛാ, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ സന്തോഷിക്കണ്ടേ. എന്നാലും അച്ഛനോടുള്ള കാര്യങ്ങളൊക്കെ പറയായിരുന്നു. എന്ത് കാര്യങ്ങള്? അല്ല, ചന്തുമോളെ കുറിച്ചൊക്കെ ഉള്ളേ. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശന് മനസ്സിലായി ദേവേന് കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ മോളെ, നിന്റെ മരുമോളാണ് നയന, അവള് വിശ്വസിച്ചു ആദർശ് അങ്ങനെ തെറ്റും ചെയ്യില്ലെന്ന്. പക്ഷെങ്കില് നിന്റെ മോനായിട്ട് പോലും നീ ആദർശിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചില്ല എന്ന് പറയാ. അത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ആദർശ് നയനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ചന്തുമോൾ ആദർശിന്റെ മോളാന്ന് പറഞ്ഞപ്പം എനിക്ക് പിന്നെ ഒന്നും നോക്കാനില്ലായിരുന്നു എന്നൊക്കെ പറയണം. അതെ, നിനക്കറിയാലോ ഇത്രയും വലിയ തെറ്റും ചെയ്തിട്ട് ഒരുത്തനോട് മുങ്ങി നടക്കുന്നുണ്ടല്ലോ അബി എന്ന് പറയുന്നവനെ. അതെ, അതാ അച്ഛൻ എനിക്ക് മനസ്സിലാകാത്തെ, അവൻ എങ്ങനെ ഇങ്ങനെ മാറാനായിട്ട് സാധിക്കുന്നു? എന്റെ മോന്റെ തലയിലേക്ക് ആ കുറ്റം കെട്ടിവെച്ചിട്ട് അവൻ എത്ര ഡീസന്റ് ആയിട്ടാ നടക്കണമെന്ന് ചോദിക്കാം. അധികം നാളൊന്നും അവന് ഡീസന്റ് ആയിട്ട് നടക്കാൻ പറ്റില്ല. അവന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിയിൽ കൊണ്ടുവരണമെന്ന് പറയണം. ദേവേനെ പറഞ്ഞു, എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം അച്ഛാ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ തന്നെ ആദർശ് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുക. പക്ഷെ ഞാൻ അറിഞ്ഞല്ലോ എന്നോർത്തപ്പോ ആദർശിന് സമാധാനമുണ്ട്. പാവം, ഇത്രയും നാൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു, ഞാൻ അവനെ മൈൻഡ് പോലും ചെയ്യാത്തന്റെ. അത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, നീ ശരിക്കും ഇപ്പൊ നന്ദി പറയേണ്ട നയനമോളോടാ. അവള് അവനെ ആദർശിനെ ഒന്ന് അവിശ്വസിച്ചായിരുന്നെങ്കിൽ, എന്തെങ്കിലും കാണിച്ചായിരുന്നെ ആദർശിന് ഒരു കാരണവശാലും ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ വിജയത്തിന് പിന്നിൽ ഭാര്യ ഉണ്ടായിരിക്കുന്നു പറഞ്ഞാൽ എത്ര ശരിയായിരുന്നു ചോദിക്കുകയാണ്. ദേവേനോട് പറഞ്ഞു, അതെ, എന്റെ മോന്റെ കാര്യത്തിൽ ഞാൻ അവനെ സംശയിച്ചു, അങ്ങനെയൊന്നും പാടില്ലായിരുന്നു അച്ഛാ. ഇനി കുഴപ്പമില്ല, ചന്തുമോളെ ഞാൻ എൻ്റെ സ്വന്തം കൊച്ചുമോളായിട്ടാണ് വളർത്താനായിട്ട് പോകുന്നത്, അവൾക്കൊന്നിനും ഇവിടെ ഒരു കുറവുണ്ടാകത്തില്ലെന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ ചെയ്യണം, അങ്ങനെയാണ് നിനക്ക് അതിനുള്ള പുണ്യം കിട്ടുമെന്ന് പറയാം. നയനമോളെ കണ്ടുപഠിക്കണം എല്ലാവരും. ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിലെ നല്ല മരുമോള് നീയായിരുന്നു. പക്ഷെ നയനമോള് വന്നതിന് ശേഷം നിന്നേക്കാളും ഒരു പടിയും കൂടെ ഉയരത്തിൽ അവളുടെ സ്ഥാനം. അത് കേട്ടപ്പോൾ ദേവേന പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് അച്ഛൻ പറയേണ്ട കാര്യമില്ല, അതൊക്കെ എനിക്കറിയാം അച്ഛാന്ന് പറയാ. എനിക്കതിനകത്തൊരു കുഴപ്പമില്ല, അവള് നല്ലവളാന്നുള്ള കാര്യം എല്ലാവർക്കും ഈ കുടുംബത്തിൽ അറിയാം. പക്ഷെ ചിലർക്ക് അത് അംഗീകരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രം എന്ന് പറയണം. പിന്നീട് ദേവേന നേരെ മുറിയിലേക്ക് വരുമ്പോൾ ജയൻ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് ദേവേനയുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ ജയൻ ചോദിച്ചു, എന്താ ദേവേനെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അത് പിന്നെ ഉണ്ടല്ലോ, ആദർശിന്റെ കുഞ്ഞല്ല ചന്തുമോള് എന്ന് പറയണം. അതിപ്പോഴാണ് നിനക്ക് ബോധ്യമാവുന്നേ, ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായ കാര്യമെന്ന് പറയണം. നേരത്തെ മനസ്സിലായ അല്ല, അങ്ങനെ ഒരു തെറ്റും നമ്മുടെ മോൻ ചെയ്യില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് അവനെ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നമ്മളോടൊന്ന് പറയും, അല്ലെങ്കിൽ അവന്റെ മുത്തശ്ശനോട് പറയും. മുത്തശ്ശനോട് അവൻ മറച്ചു വെക്കുമോ? ഒരിക്കലും ഇല്ല. പക്ഷേങ്കിൽ അവൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം എന്താ? ഒരിക്കലും അവനങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ലേ? ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അതെ, ആദർശിനെ കുഞ്ഞല്ല എന്നുള്ള കാര്യം തെളിഞ്ഞെന്ന് പറയാണ്. അവർ DNA test നടത്തിയിട്ടുണ്ടായിരുന്നു പറയാ. അപ്പൊ പിന്നെ ചന്തുമോൾ ആരുടെ കുഞ്ഞാ? ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ. അല്ല, അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോളാണെന്നല്ലേ പറഞ്ഞിട്ടില്ലോ അനഘ, ആരുടെ കൊച്ചുമോളാന്ന് പറഞ്ഞിട്ടില്ലോ. അങ്ങനെയാണെ വേറെ ഉണ്ടല്ലോ രണ്ടുപേരെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ജയൻ പറഞ്ഞു, അനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, പിന്നെ അഭി മാത്രമേ ഉള്ളെന്ന് പറയണം. അതെ, അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറയണം. ഒരു നിമിഷം ജയൻ ഞെട്ടിപ്പോയി. പ്രതീക്ഷിച്ചിരുന്നാണെങ്കിൽ ഇത്ര പെട്ടെന്ന് കേട്ട് കഴിയുമ്പോ വല്ലാത്തൊരു വെപ്രാളമൊക്കെ. നീ സത്യമാണ് ദേവയാനി പറയണെന്ന് ചോദിക്കും. ഞാൻ എന്തിനാ ചേട്ടാ കള്ളത്തരം പറയുന്നത്? സത്യമായിട്ടുള്ള കാര്യമാണ്. ആ കുഞ്ഞിന്റെ അച്ഛൻ അഭിയാണ്, അവൻ എല്ലാരെയും വഞ്ചിച്ചോണ്ടിരിക്കുവാന്ന് പറയാം. എന്നിട്ട് അവൻ എങ്ങനെ തോന്നി സ്വന്തം ചേട്ടനെ തലയിൽ ഈ കുറ്റം കെട്ടിവെക്കാനായിട്ട്?
ശരിക്കും പറഞ്ഞാല് അവന്റെ കാരണം തീർത്ത് നാളെണ്ണം പൊട്ടിക്കുകയോ ചെയ്യണ്ടേ. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, വേണ്ട, തൽക്കാലത്തേക്കൊന്നും വേണ്ട, അച്ഛൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. ദേവേനി, ഇനിയെങ്കിലും നീ നിന്റെ മരുമോളെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം. അവള് തെറ്റിന്റെ ഭാഗത്ത് ഒരിക്കലും നിൽക്കില്ല, ശരിയുടെ ഭാഗത്ത് നിൽക്കത്തുള്ളൂ. അവൾ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു സത്യസന്ധത ഉണ്ടാവുന്ന നീ ഇനിയെങ്കിലും ഉറപ്പിക്കാൻ പറയണം. അതെ, അതെനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മോനെ മനസ്സിലാക്കണ്ടായിരുന്നു, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, പക്ഷെ എൻ്റെ മരുമോള് മനസ്സിലാക്കി എന്നൊക്കെ പറയാണ്. പിന്നീട് ഓഫീസിലേക്ക് എന്നിട്ട് ജയനും അജയനും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ജയനോട് അജയൻ പറഞ്ഞു, എന്നാലും എത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയുമെന്ന് ഞാൻ വിചാരിച്ചു പോലും ഇല്ലെന്ന് പറയണം. കലങ്ങി തെളിഞ്ഞെന്നോ? എന്ത് കാര്യം? അല്ല, ആദർശിന്റെ മോളാണ് ചന്തുമോളെന്നല്ലേ പറഞ്ഞോണ്ടിരുന്നത്. അതെ, അത് പക്ഷെ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നല്ലോ എന്ന് പറയണം. അതെ, വിശ്വസിക്കേണ്ട, ഒരിക്കലും അങ്ങനെ അല്ല, ആദർശിന്റെ മോളല്ല ചന്തു എന്ന് പറയണേ. അത് DNA test നടത്തി അതൊക്കെ തെളിയിച്ചെന്ന് പറയണം. അത് കൊള്ളാലോ, ഹാ, അങ്ങനെയാണെങ്കിൽ വീട്ടിലൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ച് ജയൻ പറഞ്ഞു, അല്ല പിന്നെ ആരുടെ കുട്ടിയാണെന്നൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലില്ലേ നിൽക്കും. ഉണ്ട്, ഞാനത് ചോദിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു ജയേട്ടാന്ന് പറയണം. ആ കുട്ടി വേറെ ആരുടെ അല്ല, അബിയുടെയാന്ന് പറയണേ. അബിയുടെ കുട്ടിയോ? അതെ, നമ്മൾ സംശയിച്ച പോലെ തന്നെ കാര്യങ്ങള്, അവന്റെ കുട്ടിയാണ്, അവൻ ഈ സത്യങ്ങളൊക്കെ എല്ലാവരോടും മറച്ചു വെച്ചിരുന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം അജയൻ ചോദിച്ചു, ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? അല്ല, ഇത് വേറെ ആർക്കും അറിയത്തില്ലല്ലോ അല്ലേന്ന് ചോദിക്കണം. വേറെ ആർക്കും അറിയത്തില്ല, ഈ വീട്ടിലെ ജലജയ്ക്കോ ജാനയ്ക്കോ അനാമയ്ക്കോ ആർക്കും അറിയത്തില്ല, ബാക്കി എല്ലാവർക്കും ഈ സത്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ജയനെ ഇത് കേട്ട് പിന്നീട് അജയനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും അവനെ വെറുതെ വിടല്ല. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. അധികം വൈകാതെ തന്നെ അവനെ വീട്ടിൽ നിന്ന് പോലും മിക്കവാറും അച്ഛൻ പുറത്താക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. ഈ സമയത്ത് ആദർശ് നയനെ എടുത്തു വന്നിട്ട് പറഞ്ഞു, എന്തായാലും ഇപ്പോഴാ മനസ്സുണ്ട് സമാധാനമായത്, സത്യങ്ങളൊക്കെ അങ്ങനെ തെളിഞ്ഞു വന്നല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ, സത്യങ്ങളൊക്കെ അതേ കാലം ആർക്കും മൂടി വെക്കാൻ പറ്റില്ല ആദർശേട്ടാന്ന് പറയാ, എപ്പോഴാണല്ലോ അത് പുറത്തു വരുമെന്ന് പറയാ. ആദർശ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് ചന്തുമോളുടെ കാര്യത്തില് ഭയങ്കര ഇൻട്രസ്റ്റാ, ചന്തുമോളെ കാണാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നും, എന്ത് ഭംഗിയല്ലേ, നമുക്കും അതുപോലൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നമുക്കൊരു കുട്ടിയുണ്ടല്ലോ ചന്തുമോള് എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയനും അജയനും കൂടെ ഇങ്ങോട്ട് വരുന്നേ. വന്നിട്ട് പറഞ്ഞു, എന്തായാലും രണ്ടുപേരും കൂടെ ഞങ്ങളോട് സത്യങ്ങളൊക്കെ പറയായിരുന്നേ, അത് കുറച്ച് കഷ്ടമായി പോയിട്ടോന്ന് പറയണം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ നിന്നെ ഒരിക്കലെങ്കിലും അവിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, നീ അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്നാ ഞാൻ എല്ലാവരോടും പറഞ്ഞേ. കാരണം എനിക്കറിയാം എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന്. ജയൻ പറഞ്ഞു, ആ, ഈ സത്യങ്ങളൊക്കെ തെളിയിക്കുന്നതിന് പിന്നെ സ്വന്തം ഭാര്യ ഉണ്ടായിരുന്നല്ലോ, ഭർത്താവ് കുറ്റക്കാരനാന്ന് എല്ലാവരും ആരോപിച്ചിട്ടും അവനെ ചേർത്ത് പിടിച്ചിരുന്ന ഒരാള്.
ഇല്ലേ? അല്ലെ നീ ഒന്ന് നയനോട് ചോദിക്കണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഏ അങ്ങനൊന്നും ഇല്ല രാച്ചാന്ന് പറയാ. വേണ്ട വേണ്ട, കൂടുതൽ ഭവ്യതയൊന്നും കാണിക്കണ്ട, മനസ്സിലായി. ശരിക്കും പറഞ്ഞാല് ആദർശിന് ബലമാണ് നയനമോള്. ആദർശിന് നയനമോൾ ഉള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് തന്നെ തെളിയിക്കാൻ പറ്റിയത്. നയനയുടെ സ്ഥാനത്ത് വേറെ ഏതൊരു പെണ്ണുങ്ങളാണെങ്കിലും ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അല്ല അത് പിന്നെ വെച്ചാ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. എങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ അബിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം, അവനെ അങ്ങനെ സൂഹിക്കാൻ പറ്റിയ കാര്യമില്ലോ എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.